قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ഉണ്ടായാൽ അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. സൽക്കർമ്മങ്ങൾ നിത്യമാക്കുന്നതിലൂടെ, ദായിമായി ചെയ്യുന്നതിലൂടെ വലിയ നേട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ചില കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെടുകയാണ്. എന്താണ് ചോദിക്കപ്പെട്ടത്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ് പ്രവാചകരെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുത്തത് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി, കർമ്മം, അദ്വമുഹ നിത്യം ചെയ്യലാണ്, നിത്യം ചെയ്യലാണ്. വൈൻ ഖല്ല, ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ അളവും തോതുമൊക്കെ എത്ര കുറഞ്ഞതാണെങ്കിലും ശരി, ചെയ്യുന്നത് നിത്യം ചെയ്യുക, അതിലൊരു വലിയ ബറക്കത്തുണ്ട്, വലിയ രൂപത്തിലുള്ള പുണ്യം അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കുവാനുണ്ട്. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമില അമലൻ അസ്ബതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതായാൽ അസ്ബതഹു. എന്താ ഈ അസ്ബത്ത എന്ന് പറഞ്ഞാൽ? അതായത് അത് നിത്യം ചെയ്യും. മറ്റൊന്ന്, വളരെ ചെയ്യേണ്ട നിലക്ക് അത്ഖനഹു, വളരെ ദൃഢമായി ഒരു പോരായ്മയും വരാത്ത നിലക്ക് സൂക്ഷ്മതയോടെ ചെയ്യും, നിത്യവും പ്രവർത്തിക്കും, അത് ഒഴിവാക്കൂല. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രീതി. അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സൽക്കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞതെന്താണ്? അവിടുത്തെ അമലുകളൊക്കെ ദീമത്തായിരുന്നു എന്നാണ്. ദീമ, ദീമ എന്ന് പറഞ്ഞാൽ എന്താ? ദീമത്ത് അഹ്ലുൽ ലുഗയുടെ ആളുകൾ അറബി ഭാഷ നിഘണ്ടുക്കളിലും അതുപോലെയുള്ള അവരുടെ പ്രയോഗങ്ങളിലും ഇതിന്റെ വിവരണങ്ങളിലുമൊക്കെ കാണാൻ സാധിക്കും. ശരിക്കും ഭാഷയിൽ ദീമത്ത് എന്ന് പറയുക എന്തിനാണ്? തോരാത്ത മഴക്കാണ്. തോരാ മഴ എന്ന് നമ്മൾ പറയൂലേ, തുടർച്ചയായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, മുറിയുന്നില്ല. അങ്ങനെയുള്ള തോരാ മഴക്കാണ് ദീമത്ത് എന്ന് പ്രയോഗിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കർമ്മങ്ങൾ അപ്രകാരമായിരുന്നു എന്നാണ്. ഒഴിവാക്കാറില്ല, മുറിഞ്ഞു പോകാറില്ല, അതിനൊരു നിത്യതയുണ്ടായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കും ചിലത് ചെയ്യാനാവില്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. അവരോടടുത്തൊന്നും എത്താൻ നമുക്ക് ആയില്ലെങ്കിലും നമ്മളാലാകുന്ന നിലക്കൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ സഹോദരങ്ങളെ, അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്നറിയോ? ഒരു പ്രവൃത്തി ഞാനും നിങ്ങളും നിത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടം നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അത് അള്ളാഹ് ചെയ്യുന്ന റഹ്മത്താണ്, നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കുക, അതെന്താ? വല്ല കാരണത്താലും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് രോഗം കാരണത്താലോ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ കാരണത്താലോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്തതുപോലെയുള്ള കൂലി അള്ള നമുക്ക് തരും. അതൊരു വലിയ നിഅമത്തല്ലേ? ആ ഓഫർ ആർക്കാ തരാൻ പറ്റുക? ഇദാ മരിളൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സഹീഹാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരടിമ രോഗിയായാൽ അല്ലെങ്കിൽ യാത്രയിലായാൽ അവൻ ആരോഗ്യമുള്ളപ്പോഴും നാട്ടിലായിരിക്കെയും ചെയ്യുന്ന പ്രവൃത്തിക്ക് തുല്യമായ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടും. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കൊക്കെ ഒരു നിത്യത നമുക്കുണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പൊ ഉദാഹരണം, ഒരാൾ അഞ്ചു നേരം പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അയാൾക്കിപ്പോ അസുഖം കാരണത്താൽ പോകാൻ കഴിയുന്നില്ല. സ്ഥിരം പള്ളിയിൽ പോയിരുന്ന, സ്ഥിരം ജമാഅത്ത് മുടക്കാതിരുന്ന, ആ ശീലം ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ആളുകളൊക്കെ രക്ഷപ്പെടും. എന്താ കാരണം? അവരെ വീട്ടിൽ നിന്ന് അവർ പ്രവർത്തിച്ചാൽ തന്നെ ആ പള്ളിയിൽ പോയി നിർവഹിച്ചിരുന്നതിന്റെ പ്രതിഫലം ഒട്ടും കുറയാതെ അല്ല ഈ സമയത്തും കൊടുക്കും. ഇതിനേക്കാൾ ഒരു വലിയ റഹ്മത്ത്, ഒരു ഫള് എന്താണ് സഹോദരങ്ങളെ? ആലോചിച്ചു നോക്ക്. നാട്ടിലായിരിക്കെ സ്ഥിരമായി പള്ളിയിൽ ജമാഅത്തിന് പോയിരുന്ന, നാട്ടിലായിരിക്കെ സൽക്കർമ്മം ഏതൊക്കെ ചെയ്തിരുന്നുവോ അങ്ങനെയുള്ള ഒരു വ്യക്തി യാത്രയിലായിരിക്കുമ്പോൾ ഒരു വേള അവനെ നഷ്ടപ്പെട്ടാൽ അവൻ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാവും നിസ്കരിക്കുന്നത്, ട്രെയിനിൽ നിന്നാവും നിസ്കരിക്കുന്നത്, ഫ്ലൈറ്റിൻ്റെ നിന്നാവും നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പായ വിരിച്ച് മുസല്ല വിരിച്ചാവും നിസ്കരിക്കുന്നത്. എന്നാലും അവൻ പള്ളിയിൽ അവൻ ജമാഅത്തായിട്ട് നിർവഹിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുക എന്ന് പറയുമ്പോൾ അതാ നിത്യത കൊണ്ട് കിട്ടിയ ഗുണമാണ്. നേരെ മറിച്ച് അങ്ങനെ ഒരു ശീലമില്ലാത്തവർക്ക് ഇതൊന്നും കിട്ടൂല, ഇതൊന്നും കിട്ടൂല. ശീലമാക്കി വരണം എന്നാ ഞാൻ പറയുന്നത്. ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഏത് സൽക്കർമ്മങ്ങളും നമ്മൾ ശീലമാക്കണം, ശീലമാക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, മാ മിൻ ഇംരിഇൻ തകൂനു ലഹു സലാത്തുൻ ബിലൈൽ ഫഗലബഹു അലൈഹാ നൗമുൻ ഇല്ലാ കതബല്ലാഹു ലഹു അജ്റ സലാത്തിഹി. ഏതെങ്കിലും ഒരു മനുഷ്യൻ രാത്രിയിൽ അവൻ സ്ഥിരമായി നിസ്കരിക്കാറുണ്ട്. ഒരിക്കൽ സംഗതി വശാൽ അവൻ എഴുന്നേറ്റ് നിസ്കരിച്ചില്ല, കാരണം ഉറങ്ങിപ്പോയി. എങ്കിൽ നിസ്കരിച്ചതിന്റെ തുല്യമായ പ്രതിഫലം അവന് റബ്ബ് കൊടുക്കുന്നതാണ്. അവനത് വീണ്ടെടുക്കാനുള്ള അവസരം വേറെയുണ്ട്. രാത്രിയിൽ അവൻ സ്ഥിരമായി ചെയ്തിരുന്നത് ഇപ്പൊ മൂന്നാണെങ്കിൽ നാല് നിസ്കരിച്ചാൽ മതി, പകലിൽ അത് വീണ്ടെടുക്കാം ളുഹുറിന്റെ മുമ്പായിക്കൊണ്ട്. അങ്ങനെ ഒരു അവസരം വേറെയുണ്ട്. അതിന്റെ പുറമെ ഈ ഇരട്ടി പ്രതിഫലം അല്ലാഹു തആല വേറെ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇത് നിത്യത കൈമുതലാക്കിയ ആളുകൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ്. ഇനി ഇതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മളിപ്പോ പ്രാർത്ഥിക്കലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യലും റബ്ബിനോടടുക്കുന്ന തഖ്വയും സൂക്ഷ്മതയും ഒക്കെ നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാലുള്ള ഒരു ഗുണം, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ റബ്ബിന്റെ കാവലുണ്ടാകും എന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അള്ളാന്റെ ഒരു കാവലുണ്ടാകും. യഹ്ഫദില്ലാഹ യഹ്ഫദുക, നീ അള്ളാന്റെ നിയമങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നീ അവനെ സൂക്ഷിക്ക്, എങ്കിൽ യഹ്ഫദുക, അള്ള നിന്നെയും സൂക്ഷിക്കും, അള്ളാന്റെ കാവൽ നിനക്കുണ്ടാകും. നിനക്ക് തഅറഫ് ഇലല്ലാഹി ഫിർറഖാഇ യഅരിഫ്ക ഫിശ്ശിദ്ദ, നീ നിന്റെ റബ്ബിനെ കൂടുതൽ അറിയണം, അവനിലേക്ക് നീ കൂടുതൽ അടുക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, നല്ല നല്ല കാര്യങ്ങൾ നീ കൂടുതൽ പ്രവർത്തിക്കണം. എപ്പോൾ? നിനക്ക് വിഷമമുണ്ടാകുമ്പോൾ മാത്രമായിരിക്കരുത്, നീ കുടുങ്ങുമ്പോൾ മാത്രമായിരിക്കരുത്, നിനക്ക് രോഗം വരുമ്പോൾ മാത്രമായിരിക്കരുത്, നിനക്ക് ദാരിദ്ര്യം വരുമ്പോൾ മാത്രമായിരിക്കരുത്, നിനക്ക് മാനസികമായി ടെൻഷൻ വരുമ്പോൾ മാത്രമായിരിക്കരുത്. നല്ല സന്തോഷം തോന്നുന്ന അവസരത്തിൽ നീ കൂടുതൽ റബ്ബിനോട് അടുക്കൽ പതിവാക്കണം. എന്നാലോ ശിദ്ദത്തിന്റെ ഘട്ടത്തിൽ അള്ള നിന്നെ ശരിക്കാണ് കണ്ടറിയും. നീ പ്രയാസപ്പെടുമ്പോ റബ്ബിന്റെ കാവൽ നിനക്കുണ്ടാകും. നമ്മളെപ്പോഴും ഓർക്കുന്ന, ഓർമ്മിപ്പിക്കാറുള്ള ഒരു ചരിത്രം ഇപ്പോഴും സാന്ദർഭികമായി ഓർമ്മിപ്പിക്കട്ടെ. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അങ്ങ് അകപ്പെട്ടു പോയി. ചരിത്രം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മത്സ്യം വിഴുങ്ങി സമുദ്രാന്തർഭാഗത്തേക്ക് വിഴുങ്ങി വിഴുങ്ങിയ യൂനുസ് നബിയെയും കൊണ്ട് മത്സ്യാണ്ട് ഊളിയിട്ട് പോയി. സമുദ്രത്തിന്റെ അന്തർഭാഗത്തുള്ള കൂരാക്കൂരിരുട്ട്, രാത്രിയുടെ ഇരുട്ട്, സമുദ്ര മത്സ്യത്തിന്റെ വയറ്റിലെ ഇരുട്ട്, ആ വ്യത്യസ്തങ്ങളായ ഇരുട്ടിനു മീതെ ഇരുട്ടുകൾക്കകത്ത് വെച്ച് വനാദാ ഫിൽ ളുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ആ ഇരുട്ട് അറകളിൽ വെച്ചുകൊണ്ട് യൂനുസ് പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരാരാധ്യനില്ല അല്ലാഹുവേ, സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ നിന്നോട് അരുതാത്തത് പ്രവർത്തിച്ച അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു, കാവല് തരണേ. ഉടനെ അള്ള ഉത്തരം കൊടുത്തു എന്നാണ്. ആ ഉത്തരം കൊടുത്തതിനെ പറ്റി ഖുർആൻ പറയുന്നത് എന്താ? ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. യൂനുസ് നല്ല നല്ല സന്ദർഭത്തിൽ നമ്മെ ധാരാളമായി വാഴ്ത്തുന്ന ആളല്ലായിരുന്നുവെങ്കിൽ ആ മത്സ്യത്തിന്റെ വയറ്റിൽ പുനരുത്ഥാന നാൾ വരെ യൂനുസ് താമസിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ കൊടുക്കാതെ ആ മത്സ്യം പുറത്തേക്ക് ഫൽത്തഖമഹുൽ ഹൂത്തു, ആ ഭീമാകാരനായ മത്സ്യം പ്രവാചകനെ കരയിലേക്ക് തുപ്പി എന്ന് പറയുന്നുണ്ടല്ലോ. ഒന്നും പറ്റിയില്ലല്ലോ കാര്യമായൊന്നും, എല്ലുകൾ ഒടിഞ്ഞില്ല, നുറുങ്ങിയില്ല, ശ്വാസം മുട്ടി മരണപ്പെട്ടില്ല, ഒന്നും ഉണ്ടായില്ല. സമുദ്രാന്തർഭാഗത്ത് മത്സ്യത്തിന്റെ വയറ് ഒരു കൃത്യമായ ഒരാശ്വാസത്തിന്റെ കേന്ദ്രമാകുമാറ് ആണ് പരിവർത്തിപ്പിച്ചത് അള്ളാഹുവാണ്. ആ അത്ഭുതം അവിടെ ഉണ്ടായത് എന്തുകൊണ്ടാണെന്നറിയോ? കുടുങ്ങിയപ്പോ മാത്രം അള്ളാനെ വിളിക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല യൂനുസ് നബി അലൈഹിസ്സലാം. നല്ല സന്തോഷവും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അടിച്ച് പൊളിച്ചങ്ങനെ ജീവിക്കുക, എന്നിട്ട് വല്ല അസുഖമോ കടമോ ഒക്കെ വന്നാ അല്ലാ അല്ലാ എന്നിങ്ങനെ പറയുന്ന പ്രകൃതക്കാരനായിരുന്നില്ല. അങ്ങനെയല്ലേ നമ്മുടെ പലരുടെയും പ്രകൃതം? ബുദ്ധിമുട്ടും ഞെരുക്കവും ഉണ്ടാകുമ്പോ എന്താ സങ്കടം പറച്ചിൽ, അള്ളാഹിനോട് ഞാൻ എത്ര പ്രാർത്ഥിക്കുന്നു എനിക്ക് ഉത്തരം കിട്ടണില്ല എന്നൊക്കെ പരാതിയും പറയും. പക്ഷെ അള്ള പറഞ്ഞതൊക്കെ നമ്മൾ നല്ല കാലത്ത് കേൾക്കാറുണ്ടോ? സന്തോഷമുള്ള കാലത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കല്ലേ? വല്ലാത്ത നെകളിപ്പല്ലേ കാണിക്കുന്നത്, എല്ലാ ധിക്കാരവുമല്ലേ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് പ്രയാസം വരുമ്പോ മാത്രം അല്ലാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഫലമുണ്ടാകൂല എന്നാണ്. അതുകൊണ്ട് എന്ത് വേണം? എല്ലാ കാലത്തും ഒരു നിത്യത നമുക്ക് വേണം. റബ്ബിനോടുള്ള പ്രാർത്ഥനയും റബ്ബിന്റെ കൽപ്പനകളെ ശിരസാവഹിക്കലുമൊക്കെ വിപത്തിന്റെ സന്ദർഭത്തിൽ മാത്രമുണ്ടായാൽ പോരാ, നല്ല സമയത്തും നമുക്കുണ്ടായിത്തീരണം എന്നാണ്. വിശ്വാസികളുടെ ഗുണമാണത് എന്നാണ് അല്ലാഹ് പറയുന്നത്. എന്താ? അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. വിശ്വാസികൾ അവരുടെ നിസ്കാരത്തിൽ നിത്യതയുള്ളവരാണ്. തോന്നുമ്പോ നിസ്കരിക്കുന്നവരല്ല, അവർക്ക് അതിലൊരു നിത്യത ഉണ്ട്, ദായിമാക്കും അവര്, നിത്യതയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അനുചരനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ദുല്ലാ ലാ തകുൻ മിസ്ല ഫുലാൻ, നീ ഇന്ന ഒരാളെ പോലെ ആകരുത് അബ്ദുല്ലാ. എന്താ അയാളുടെ പ്രത്യേകത? കാന യഖൂമുൽ ലൈൽ ഫതറക ഖിയാമൽ ലൈൽ. അയാൾ രാത്രി കുറച്ചു കാലമൊക്കെ നിസ്കരിച്ചു, പിന്നെ അയാൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇത് നമ്മൾ നമ്മളോട് പറയണം, ഞാൻ എന്നോട് പറയണം, നമ്മൾ ഓരോരുത്തരും നമ്മോട് പറയണം, നീ ഇതുപോലെ ആവരുത്. എന്താ, റമദാനിലൊക്കെ നമ്മൾ നിസ്കരിച്ചു, അപ്പൊ അത് കഴിഞ്ഞപ്പോ ഇപ്പൊ രാത്രിയിൽ നമുക്ക് നിസ്കാരമുണ്ടോ? അല്ലെങ്കിൽ കുറച്ചു കാലമാണ് നിസ്കരിക്കും. രാത്രി നിസ്കാരത്തിന്റെ മഹത്വമൊക്കെ കേട്ട് അതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഒരു നാല് ദിവസം, ഒരു നാല് ദിവസമൊക്കെയാണ് ചെയ്യും, പിന്നീട് ഒഴിവാക്കും. അതുപോലെ ആവരുതേ അബ്ദുല്ലാ നീ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? നിത്യത വേണം, നിത്യത വേണം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാചകം ഖുർആൻ പറയുന്നില്ലേ? അള്ളാഹു എന്നോട് എന്താ കൽപ്പിച്ചത്? വൗസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. എന്റെ റബ്ബ് എന്നോട് ശക്തമായി ഉപദേശിച്ചിരിക്കുന്നു, നിസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും ഒക്കെ. എപ്പോ? കുറച്ചു കാലത്തേക്കല്ല. മാ ദുംതു ഹയ്യാ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും. അപ്പൊ ഇബാദത്തുകളൊക്കെ ജീവിതകാലം മുഴുവനും ചെയ്യാനുള്ളതാണ്, നിത്യത വേണം. മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞൊരു വാചകം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഐ ഖൗമി അൽ മുദാവമ, ജനങ്ങളെ നിത്യത വേണേ, സൽക്കർമ്മങ്ങളിൽ നിത്യത വേണം. വല്ലാഹി മൽ മുഅ്മിനുല്ലദീ യഅമലു ശഹ്റൻ ഔ ശഹ്റൈനി ഔ ആമൻ ഔ ആമൈനി. സത്യവിശ്വാസി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മാസത്തിലോ രണ്ട് മാസത്തിലോ ഒരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ ഒക്കെ അമല് ചെയ്യുന്നവനല്ല. ലാ വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ ജഅലല്ലാഹു ലിഅമലിൽ മുഅ്മിനി അജലാ ഇല്ലൽ മൗത്ത്. സത്യവിശ്വാസിയുടെ പ്രവർത്തനങ്ങൾക്ക് അവധി അള്ള നിശ്ചയിച്ചിട്ടില്ല. ഇന്ന ഡേറ്റ് വരെ, ഇത്ര കാലം വരെ നീ സൽക്കർമ്മം ചെയ്താൽ മതി എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. അള്ള നിശ്ചയിച്ചവരവധിയുണ്ട്. അതേതാണ്? ഇല്ലൽ മൗത്ത്, മരണം വരെ. മരണം വരെ നമുക്ക് അവധിയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ? മരണം വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ ആ അറിഞ്ഞ കാര്യം പിന്നെ സുഹൃത്തുക്കളെ നമുക്ക് ഉപകാരപ്പെടണ്ടേ? നമ്മുടെ ഇൽമു നാഫിയാവൽ എപ്പോഴാണ്? ഉപകാരപ്രദമായ അറിവ് തരണേന്ന് അള്ളാഹിനോട് നമ്മൾ ചോദിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ പറയുന്ന ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം എന്താണ്? എനിക്ക് ഉപകാരമുള്ള അറിവ് കിട്ടുക എന്ന് പറയുന്നത് എപ്പോഴാണ്? ഞാൻ പഠിച്ചത് ഞാൻ ചെയ്യുമ്പോഴാണ്. ഒരു കാര്യം അറിഞ്ഞാൽ പിന്നെ നമ്മളത് മുടക്കരുത്. ഒരു സുന്നത്തല്ലേ എന്ന ലാഘവ ബുദ്ധി ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്താണ് ഫർളും സുന്നത്തൊക്കെ ഇനി സുന്നത്ത് ജനങ്ങൾ ചെയ്തിട്ട് ഫർളാക്കോ എന്നുള്ള പേടിയൊക്കെ. ഈ കാലത്ത് ഇപ്പൊ ആ പേടിയില്ലല്ലോ, വഹിയൊക്കെ മുറിഞ്ഞു പോയില്ലേ. അപ്പൊ നമുക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുള്ള സുന്നത്തുകളൊക്കെ ഒഴിവാക്കാതെ ഒരു കാര്യം പഠിച്ചാ പിന്നെ നമ്മൾ നമ്മൾ എത്രയാ കേൾക്കുന്നത്, എത്രയാ നമ്മൾ പറയുന്നത്, എത്രയാ നമ്മൾ കേൾക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാനുള്ള ഒരു നിത്യമായ പരിശ്രമം നമ്മളിലുണ്ടോ?
നോക്കൂ നിങ്ങൾ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയും കിടക്കുന്ന ആ കിടപ്പറയിലേക്ക് ഒരു പ്രത്യേക സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി ചെന്ന ഒരു സംഭവം നമ്മളൊക്കെ കേൾക്കാറുള്ളതല്ലേ, കേട്ടതല്ലേ ആ ഹദീസ്? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു ആ സന്ദർഭത്തിൽ ഒരു ദിക്ർ. രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പ് എല്ലാവരും ചൊല്ലേണ്ടതാണ് ആ ദിക്റുകൾ. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് തവണ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് തവണ, ഇങ്ങനെ നൂറെണ്ണം തികയ്ക്കുക. ഇത് ചെയ്താൽ ദുന്യാവിലെ ഒരുപാട് ക്ലേശങ്ങൾക്കത് പരിഹാരമാണ്. രാവേറെ വീട്ടിൽ അധ്വാനിച്ചിട്ട് കയ്യിലൊക്കെ തഴമ്പ് വന്ന് വീട്ടുവേല ചെയ്തിട്ട് ശാരീരികമായി തളർന്നുപോയി ഉപ്പ എന്ന് പരാതി പറഞ്ഞ മോൾക്കാ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു വേലക്കാരനെ നിശ്ചയിച്ചു വരുമോ ഉപ്പാന്ന് ചോദിച്ചപ്പോ ആ വേലക്കാരനെ കിട്ടുന്നതിനേക്കാളും മോളെ നിനക്ക് ഏറ്റവും നല്ല പവറും ശക്തിയും കിട്ടാവുന്ന ഒരു കാര്യം ഞാൻ നിനക്ക് പകരം പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാ അത്. നമ്മുടെ സഹോദരിമാര് ശ്രദ്ധിക്കുന്നില്ലേ? സഹോദരന്മാര് ശ്രദ്ധിക്കുന്നില്ലേ? പകലന്തിയോളം അധ്വാനിക്കാൻ പോകുന്ന പുരുഷന്മാർ, അതുപോലെ തന്നെ പകലന്തിയോളം വീടുകളിൽ അധ്വാനിക്കുന്ന, വീട് വേല ചെയ്ത് പലപ്പോഴും പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു നമ്മുടെ സഹോദരിമാരിൽ പലരും. എല്ലാവരും അങ്ങനെയല്ല. നമ്മുടെ സഹോദരിമാർക്ക് പലർക്കും ഒരുപാട് സമയം കൂടുതൽ കിട്ടുന്നവരുണ്ട്, അലസകളായി മാറുന്ന സഹോദരിമാരുണ്ട്. ആലോചിച്ചു നോക്കണം, വീട്ടിലൊക്കെ ഇഷ്ടം മാതിരി. ഇത് ഫാത്തിമ ബീവിയുടെ കാലത്തെ പോലെയല്ല. ഫാത്തിമ ബീവിക്ക് സ്വന്തം കൈകൾ കൊണ്ട് മാവ് പിന്നെ അരക്കാൻ, ഗോതമ്പരക്കാൻ ആ കല്ലിൽ പിടിച്ച് തിരിച്ചിട്ട് തഴമ്പ് വന്നിരുന്നു. നമ്മുടെ സ്ത്രീകൾക്ക് അതൊക്കെ ഉണ്ടോ? അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന ഒരുപാട് വീടുകളുണ്ട്. എന്നാൽ ഇന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഗൾഫിന്റെ ഈ പ്രസരത്തിനിടക്ക് ഒരുപാട് ആളുകളുടെ വീടുകളിൽ നിന്ന് സുഖലോലുപതയുടെ വീടുകളാണ് പല വീടുകളും. സഹോദരിമാർക്കൊന്നും പലർക്കും പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല. ഒരു വേള കുറച്ചൊക്കെ പല വീടുകളിലും തുടക്കാനും അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങൾക്കും സഹായികളായിട്ട് സ്ത്രീകളൊക്കെ വരുന്നുണ്ട്. പലപ്പോഴും വേലക്കാരുണ്ടാകും. അതല്ല നമ്മുടെ ഉമ്മ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, ഫാത്തിമ ബീവി പറഞ്ഞതെന്താ? പ്രയാസപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, വേലക്കാരനെ നിശ്ചയിച്ചു തരുമോ നബിയേന്ന്. അള്ളാന്റെ റസൂല് അപ്പൊ പഠിപ്പിച്ചു കൊടുത്തതാണ്, ഫാത്തിമ, വേലക്കാരെയോ കിട്ടുന്നതിനേക്കാളൊക്കെ നിനക്ക് ഹൈറായൊരു കാര്യം പറഞ്ഞു തരാം, ശാരീരികമായിട്ട് നിന്റെ ക്ഷീണം മാറാനും നല്ല പവറൊക്കെ കിട്ടാനുമൊക്കെ ഉപകരിക്കും ഇത് എന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ദിക്റുകള് ചൊല്ലാൻ വല്ല പ്രയാസമുണ്ടോ നമുക്ക്? നമ്മൾ എത്ര പേരിന്ന് മുടങ്ങാതെ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ചൊല്ലുന്നുണ്ട്? എത്ര പേരത് ചൊല്ലുന്നുണ്ട്? പറയുന്ന ഞാനും കേൾക്കുന്ന ഓരോരുത്തരും അവരവരോട് ചോദിച്ച് ഉറപ്പുവരുത്ത്. എന്തിനാ ഞാനിത് സൂചിപ്പിക്കുന്നത്? ഇതാദ്യമായിട്ട് പുതിയാപ്പിളയും അഥവാ മകളും മകളുടെ ഭർത്താവുമാണ് ആദ്യം നബിയിൽ നിന്ന് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കേൾക്കൂ. അതാണ് ഞാനിപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്താൻ കാരണം. മാ തറക്തുഹു മുന്തു സമിഅ്തുഹു മിൻ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാന്റെ റസൂലിന്റെ നാവിൽ നിന്ന് അത് കേട്ടത് മുതൽ ഇന്ന് വരെ ഞാനത് ഉപേക്ഷിച്ചിട്ടേ ഇല്ല. നോക്കണം നിങ്ങൾ, അത് കേട്ടതിന്റെ ശേഷം പിന്നെ ഇന്ന് വരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്ന് അലി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ ഒരാൾ ചോദിച്ചു അലി റളിയല്ലാഹു അൻഹുവിനോട്, വലാ യൗമ സിഫീൻ, അമീറുൽ മോമിനീൻ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കിയ ഒരു യുദ്ധമായിരുന്നില്ലേ സിഫീൻ യുദ്ധം? സിഫീൻ യുദ്ധം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ തന്നെ പരസ്പരം ഏറ്റുമുട്ടേണ്ടി വന്ന ഖേദകരമായ ഒരു യുദ്ധമാണ്. ആ സിഫീനിന്റെ യുദ്ധം പിറ്റേന്ന് നടക്കുമ്പോ അന്നത്തെ രാത്രിയിൽ നിങ്ങൾ ഏറെ ടെൻഷൻ ഉണ്ടാകുന്ന നേരമല്ലേ? ഒരു സേനാ നായകനല്ലേ നിങ്ങൾ, ഒരു യോദ്ധാവല്ലേ, ഒരു കമാൻഡറായിരുന്നില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്തൊക്കെ തൊഴിലുണ്ടാവും, ഏതൊക്കെ ടെൻഷൻ ഉണ്ടാവും ആ ദിവസം. ആ രാത്രിയിൽ പോലും നിങ്ങളിത് മുടങ്ങാതെ ചൊല്ലിയിട്ടുണ്ടോ എന്നാണ് ചില ആളുകൾ ചോദിച്ചത്. അപ്പോ മഹാനവറുകൾ പറഞ്ഞത് എന്താണെന്നറിയോ? അതെ, വലാ യൗമ സിഫീൻ, സിഫീനിന്റെ രാവിലും ദിവസത്തിലും എനിക്കത് നഷ്ടമായിട്ടില്ല. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേ, നമുക്ക് എത്ര പേർക്കത് നഷ്ടമാകുന്നുണ്ട്, നമ്മൾ എത്ര പേരത് ചെയ്യുന്നുണ്ട് എന്ന്. ഇനി കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ നിത്യത കേട്ടോ. അവരൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ എന്ന ഒരു ഹദീസ് കേൾക്കുകയാണ്. മൻ സല്ലാ ഇസ്നതൈ അശറത റകഅത്തൻ ഫീ യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന. എന്താ അതിന്റെ അർത്ഥം? ആരെങ്കിലും രാവും പകലുമായി കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിന്റെ അകത്ത് ഒരു ദിവസത്തിൽ പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് പതിവാക്കിയാൽ, നിസ്കരിച്ചാൽ അത് കാരണമായി സ്വർഗത്തിൽ അവൻ ഒരു വീട് നൽകപ്പെടും. സ്വർഗത്തിലൊരു വീട് കിട്ടുക, ഇതാണ് അതിന്റെ പ്രതിഫലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇതങ്ങോട്ട് കേട്ടപ്പോ മഹദിയായ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിൽ നിന്നത് കേട്ടതിന്റെ ശേഷം പിന്നെ ഒരിക്കലും ഞാൻ അത് ഉപേക്ഷ വരുത്തിയിട്ടില്ല. നബിയിൽ നിന്ന് ആദ്യം കേൾക്കുന്നത് ആരാണ്? നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയാണ് ആദ്യം കേൾക്കുന്നത്. ശരിക്ക് ശ്രദ്ധിക്കണം കേട്ടോ, ഇനി പറയുന്ന വാചകങ്ങൾ ശ്രദ്ധിക്ക്. ഉമ്മു ഹബീബ ബീവി അത് നബിയിൽ നിന്ന് കേട്ടതിന്റെ ശേഷം ഒരിക്കൽ പോലും അത് ഒഴിവാക്കിയിട്ടില്ല. എന്നും പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് ഒഴിവാക്കാതെ ചെയ്യും. ദുഹറിന്റെ മുമ്പ് നാല്, ശേഷം രണ്ട്, മഗ്‌രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷം രണ്ട്, സുബഹിന്റെ തൊട്ട് മുമ്പ് രണ്ട്, അങ്ങനെ പന്ത്രണ്ട് റക്അത്ത് മുടങ്ങാതെ ചെയ്തിരുന്നു. അതിന്റെ പുണ്യാണ് കേട്ടതിന്റെ ശേഷം ഞാനത് ഒഴിവാക്കിയിട്ടേ ഇല്ല, നിത്യം അത് ചെയ്തു എന്നാണ് നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. ഇനി ആ ഉമ്മു ഹബീബ ബീവിയിൽ നിന്ന് ആരാ കേട്ടത്? അൻബസ റളിയല്ലാഹു തആല അൻഹു ആണ് കേട്ടത്. അദ്ദേഹവും പറയുന്നുണ്ട്, ഉമ്മു ഹബീബ ബീവിയിൽ നിന്ന് ഈ ഹദീസ് ഞാൻ കേട്ടതിന്റെ ശേഷം ഞാനിതൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല.
അൻബസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ആരാണിത് കേൾക്കുന്നത്? അംറുബ്നു ഔസ് റളിയല്ലാഹു തആല അൻഹുവാണ്. അദ്ദേഹവും പറയുന്നുണ്ട്, ഇത് പിന്നെ അൻബസയിൽ നിന്ന് കേട്ടതിന്റെ ശേഷം ഞാനതൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല. അംറുബ്നു ഔസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേൾക്കുന്നത് ആരാണ്? നുഅ്മാൻ ബിൻ സാലിം റഹിമഹുല്ലയാണ്. അദ്ദേഹവും പറയുന്നുണ്ട്, ഈ അംറിൽ നിന്ന് ഇത് കേട്ടതിന്റെ ശേഷം ഞാനതൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല. എത്ര ആളുടെ കഥ ഇപ്പൊ പറയുന്നത്? നബിയിൽ നിന്ന് സഹാബിയായ വനിതയായ ഉമ്മു ഹബീബ ബീബി കേൾക്കുകയാണ്. അവിടെ നിന്ന് അൻബസ കേൾക്കുകയാണ്. അൻബസയിൽ നിന്ന് അംറുബ്നു ഔസ് റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അവരിൽ നിന്ന് നുഅ്മാൻ ബിൻ സാലിം കേൾക്കുകയാണ്. കേട്ടവര് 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 മുഴുവനും പറയാണ്, ഇത് കേട്ടതിന്റെ ശേഷം പിന്നെ ഞാനതൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ ആശയാപ്പ നിങ്ങളോട് ഞാൻ ഈ സൂചിപ്പിച്ചത്. അപ്പൊ നോക്കി നിങ്ങൾ എത്രത്തോളം അവരൊക്കെ നിത്യത പാലിച്ചു. നമ്മളും ആലോചിക്ക്, കേട്ടതിന്റെ ശേഷം ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്ന് നമുക്ക് എണ്ണി പറയാവുന്ന എന്തെങ്കിലും നമുക്കുണ്ടോ? അൽഹംദുലില്ലാ, ഇത് കേൾക്കുന്ന പല ആളുകൾക്കും പറയാനുണ്ടാകും. അള്ളാഹു നിലനിർത്തട്ടെ, നമുക്കെല്ലാവർക്കും അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ വേണം സുഹൃത്തുക്കളെ, ഒരു സുന്നത്തല്ലേ എന്ന നിലക്ക് തള്ളിക്കളയരുത്. നാം കൃത്യമായും നിത്യമായും ഒക്കെ ചെയ്താൽ അതൊക്കെ വല്ല സംഗതിവശാലും ചെയ്യാൻ കഴിയാതെ പോയാലും കുറേ കാലം കഴിഞ്ഞ് ഈ ആരോഗ്യമൊന്നും എന്നും ഉണ്ടാവില്ലല്ലോ സുഹൃത്തുക്കളെ. ഈ ആരോഗ്യമൊക്കെ നമ്മിൽ എന്നും ഉണ്ടാകുമോ? ഉണ്ടാകില്ലല്ലോ. പല രൂപത്തിലുള്ള പ്രയാസങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയല്ലേ പ്രിയമുള്ളവരെ നമ്മൾ കടന്നു പോകുന്നത്. രോഗം വന്ന് തളർന്ന് കിടന്നേക്കാം, ബോധമില്ലാതെ കിടന്നേക്കാം, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുടേതായ ഘട്ടങ്ങൾ വന്നേക്കാം. അള്ളാഹു നമ്മെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയൊക്കെ ഇനി അഥവാ വന്നാലും ഇതൊക്കെ നിത്യം ചെയ്തിരുന്ന ആളുകൾക്ക് അവരുടെ ആ പ്രത്യേകമായ സാഹചര്യത്തിലും ഇങ്ങനെ കിടക്കുമ്പോൾ അവർക്കിങ്ങനെ ആശ്വസിക്കാം, ചെയ്യാൻ കഴിയാവുന്ന കാലത്തൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇന്നിപ്പോ എന്നെ കൊണ്ടാവാത്തത് കൊണ്ടല്ലേ എൻ്റെ റബ്ബ് കണ്ടറിയും. ആ ഒരാശ്വാസത്തിന് വക ലഭിക്കണമെങ്കിൽ നല്ല കാലത്ത് പ്രവർത്തികളിലൊക്കെ നിത്യത വേണമെന്നാണ് സുഹൃത്തുക്കളെ എനിക്ക് എന്നോടും നിങ്ങളോടും ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നിത്യമായും റബ്ബിനെ കൃത്യമായ നിലക്ക് തന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സൽക്കർമ്മങ്ങളിൽ നിരന്തരമായ രൂപത്തിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം നമുക്ക് വിധിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ ഇടം നൽകുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.